ഹായ് ഗൈസ്, അപ്പോൾ നമുക്കിന്ന് പച്ചപ്പയർ വറവാക്കാം കേട്ടോ. എന്റെ നാട്ടിൽ ഇതിന് ഉപ്പേരി എന്നൊക്കെ ആയിരിക്കും പറയുക. അപ്പോൾ നമുക്കിത് കുഞ്ഞിതാക്കിയിട്ടൊന്ന് മുറിക്കാം കേട്ടോ. കുഞ്ഞിതാക്കിയിട്ട് മുറിച്ചതിന് ശേഷം ഒരു ചീഞ്ചട്ടി എടുത്തിട്ട് നമുക്ക് ആ പച്ചപ്പയർ അതിലേക്ക് ഇടാം. ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം ദേ കുറച്ച് ഉപ്പിടാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കണ്ടില്ല, എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ല, അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വീണ്ടും കുറച്ചുകൂടി ഒന്ന് വേവിക്കുക. ഈ ഒരു പരുവാകുമ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു ഉള്ളീന്റെ പകുതി എടുത്തിട്ട് മുറിക്കുക. അതിനുശേഷം ഒരു ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കരിവേപ്പില ഇട്ട് കുറച്ച് ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഈ പച്ചമണമൊക്കെ പോണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തൊക്കെ ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഈ പച്ചപ്പയർ ഇതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കണ്ടില്ലേ, മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവാകുമ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇതുതന്നെയാണ് കേട്ടോ ഇതിന്റെ വേവ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് വെക്കുമ്പോൾ എന്റെ ഉമ്മാനെ ഇത് മിസ് ചെയ്യുന്നുണ്ട്. കണ്ണൂർ ഈ ഇങ്ങനത്തെ ഒരു വെപ്പല്ല, കണ്ണൂർ വേറെ തന്നെ ഒരു മോഡലാട്ടോ വെക്കുക. ഈ ഒരു പ്രാവശ്യം ഞാൻ എന്റെ ഇക്കാക്ക് വെച്ച് നോക്കിയപ്പോൾ ഇക്കാക്ക് ഇത് നല്ല ഇഷ്ടമായതിന് ശേഷമാണ് ഞാൻ വീണ്ടും വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ചോറിന്റെ കൂടെ ഇത് മാത്രം മതി. പിന്നെ അതിന്റെ ഒപ്പം ഞാൻ ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഊറ്റിയതിന് ശേഷം നമ്മുടെ പച്ചപ്പയർ വറവ്, അതേപോലെ തന്നെ സൈഡിൽ മാങ്ങച്ചാറുണ്ട്. പിന്നെ ചോറും
അങ്ങനെ ചോറും കൂട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ ഇത്ര തന്നെയല്ലോ കേട്ടോ, നമുക്ക് കുറേ കറിയൊന്നും വേണമെന്നില്ല. ഈ ഉപ്പേരി ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറ് തിന്നാം കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയല്ലോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.